ഓം നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യോ നമഃ പരമർഷിഭ്യഃ. ഇന്ന് ഭഗവാന്റെയും ഗുരുപരമ്പരയുടെയും അനുഗ്രഹം കൊണ്ട് ഇന്ന് നമുക്ക് ഭുജ്യഭാഗ ബ്രാഹ്മണത്തിലേക്ക് പോകാം, അല്ലെങ്കിൽ ഭുജ്യ ബ്രാഹ്മണം. ഇന്ന് ഭാദ്രപദ മാസം ഒന്നാം തീയതിയാണ്. സാധകരെ സംബന്ധിച്ച് വളരെ വളരെ വിശേഷപ്പെട്ട ദിവസമാണ് ഭാദ്രപദ. ഇന്നലെ ശ്രാവണം മുപ്പത്തൊന്ന് അവസാനിച്ചു. അപ്പോൾ എന്തോ ഒരു കോയിൻസിഡൻസ് ആയിട്ട് നമുക്ക് ഇന്നത്തെ ദിവസം കിട്ടിയിരിക്കുകയാണ്. യാജ്ഞവൽക്യ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് തുടങ്ങാം. അഥ ശുക്ലയജുർവേദീയ കാണ്വശാഖ ബൃഹദാരണ്യക ഉപനിഷത്ത് ദ്വിതീയ കാണ്ഡം മുനികാണ്ഡം അഥവാ യാജ്ഞവൽക്യകാണ്ഡം തൃതീയ അധ്യായം ജൽപരൂപ ഉപപത്തി പ്രകരണം. അതിൽ നമ്മൾ ഒന്നാമത്തെ ബ്രാഹ്മണം സാമാന്യമായി കണ്ടു, അശ്വല ബ്രാഹ്മണം. അശ്വലൻ എന്ന ഹോതാവ് യാജ്ഞവൽക്യ മഹർഷിയോട് ഋഗ് യജു സാമ അഥർവണ വേദങ്ങളിലെ യജ്ഞയാഗാദികളും അതിൽ നിന്നും കിട്ടുന്ന ഫലങ്ങളെയും കുറിച്ച് വിസ്തരിച്ച് ചോദിച്ചു. യാജ്ഞവൽക്യ മഹർഷി അതിന് വ്യക്തമായി മറുപടി പറഞ്ഞു. അതിൽ യാജ്ഞവൽക്യ മഹർഷി നാമാകുന്ന സാധകരോട് രണ്ട് കാര്യം മാത്രമാണ് പറയുന്നത്. ആബ്രഹ്മ ഭുവനാൻ ലോകാൻ, ഒരുമിച്ച് പറയാവേ, അത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ ശ്ലോകമാണ്. ആബ്രഹ്മ ഭുവനാൻ ലോകാൻ പുനരാവർത്തിനോ അർജുന മാമുപേത്യത് കൗന്തേയ പുനർജന്മം ന വിദ്യത്തെ. അതായത് വിവേകം വൈരാഗ്യം. ഏത് ലോകത്ത് പോയി എന്ത് സുഖം നേടിയാലും, എത്ര ജന്മം എടുത്ത് സുഖം നേടിയാലും അത് ശാശ്വതമല്ല. അതുകൊണ്ട് യാജ്ഞവൽക്യ മഹർഷി നമ്മളോട് പറഞ്ഞു വിവേകം വൈരാഗ്യം. അതിനുശേഷം ആർത്തഭാഗ ബ്രാഹ്മണത്തിൽ ഗ്രഹ അതിഗ്രഹ രൂപത്തിൽ ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അതിൻ്റെ അതിൽ ആ ഇന്ദ്രിയങ്ങളിലൂടെ നമ്മൾ ഗ്രഹിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചും പറഞ്ഞു. അവിടെയും യാജ്ഞവൽക്യ മഹർഷി നമ്മളോട് പറയുന്നത് രണ്ട് കാര്യമാണ്, ക്ഷമ, ദമ. ഈ ഇന്ദ്രിയങ്ങളെ സാധകരായ നമുക്ക് സാധനയിൽ അനേകം വിഘ്നങ്ങൾ ഉണ്ടാക്കി തരുന്ന രണ്ട് കാര്യങ്ങളാണ് അല്ലേ? ക്ഷമയില്ലായ്മ, ധമയില്ലായ്മ, അല്ലെങ്കിൽ നമ്മുടെ കൈവിട്ടു പോകുന്നതാണ് ഇവയെല്ലാം. അതുകൊണ്ട് ഇന്ദ്രിയങ്ങളെ നമ്മുടെ വശത്താക്കണം. എങ്ങനെ? ഇന്ദ്രിയങ്ങൾ എൻ്റെ സ്വന്തമല്ല, ഇതിന് അടിസ്ഥാന ദേവതകളുണ്ട്. സൃഷ്ടികർത്താവായ പരമാത്മാവ് സൃഷ്ടി ആരംഭിച്ച കാലം മുതൽ ഇന്ദ്രിയങ്ങളെ സംരക്ഷിക്കുവാനായി, ധർമ്മം ചെയ്യുവാനായി ദേവതകളെ ഏർപ്പാടാക്കിയിട്ടുണ്ട് അല്ലേ? അപ്പൊ അവരുടെ സഹായത്തിനാലാണ് ഞാൻ എൻ്റെ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിപ്പിക്കുന്നത്. അതുകൊണ്ട് നമ്മളോട് പറഞ്ഞു, സാധനയ്ക്ക് വിഘ്നമായി വരുന്ന ഈ ഇന്ദ്രിയങ്ങളെ നമ്മുടെ വശത്താക്കണമെങ്കിൽ ദേവതകളുടെ അനുഗ്രഹം വേണം.
അതിലൂടെ നമ്മൾ കണ്ടിരുന്നു, രണ്ട് മുതൽ ഒൻപത് വരെയുള്ള മന്ത്രങ്ങളിലൂടെ കണ്ടിരുന്നു. അവിടെ രണ്ട് കാര്യങ്ങൾ മാത്രമാണ്, ശമധമ. അപ്പോൾ ഒന്നാമത്തെ ബ്രാഹ്മണം വിവേക വൈരാഗ്യം, രണ്ടാമത്തെ ബ്രാഹ്മണം ശമധമ. ഇനിയും അടുത്ത ബ്രാഹ്മണത്തിലേക്ക് യാജ്ഞവൽക്യ മഹർഷിയുടെ പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് നമുക്ക് പോകാം. അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാം, വിഘ്നങ്ങളൊന്നും കൂടാതെ ഒരാവർത്തിയെങ്കിലും ഈ ജന്മത്ത് ബൃഹദാരണ്യക ഉപനിഷത്ത് മന്ത്രങ്ങൾ പഠിക്കാൻ സാധിക്കണേ. ബ്രാഹ്മണം ഒന്ന് മുതൽ മൂന്ന് വരെ എഴുതിക്കോളൂ. മാ ബ്രാഹ്മണം സാധിക്കുന്നവർ മാത്രം എഴുതുക. ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ബ്രാഹ്മണങ്ങളുടെ സമ്മറി എന്താണ്? സംഗ്രഹം. സമ്മറി എന്ന് വെച്ചാൽ സംഗ്രഹം. ബ്രാഹ്മണം വൺ ടു ത്രീ എന്ന് എഴുതിയിട്ട് സംഗ്രഹം എന്ന് എഴുതുക. വൈദിക കർമ്മച്ച, വൈദിക കർമ്മച്ച, കർമ്മ എന്ന് എഴുതിയിട്ട് കുറച്ച് സ്പേസ് ഇട്ടിട്ട് ച എന്ന് എഴുതണം. കർമ്മങ്ങളും എന്നാണ് അതിൻ്റെ അർത്ഥം. വൈദിക കർമ്മച്ച സകാമ ഉപാസനാച, സകാമ ഉപാസനാച, സകാമ ഉപാസനാ ഫല, സകാമ ഉപാസനാ ഫല, സകാമ ഉപാ ഉപാസനാ ഫല അനിത്യപ്രദർശന ബ്രാഹ്മണാഹ, അനിത്യപ്രദർശന ബ്രാഹ്മണാഹ. വൈദിക കർമ്മ ച സകാമ ഉപാസനാ ച സകാമ ഉപാസനാഫല അനിത്യ പ്രദർശന ബ്രാഹ്മണാഹ. ബ്രാഹ്മണാഹ ദീർഘമുണ്ട്. ബ്രാഹ്മണങ്ങൾ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള ബ്രാഹ്മണങ്ങൾ എന്ന് വരും. ഒന്നുകൂടെ പറയാം. വൈദിക കർമ്മ ച സകാമ ഉപാസന ച സകാമ ഉപാസനാ ഫല അനിത്യ പ്രദർശന ബ്രാഹ്മണാഹ. അതിൻ്റെ പരിഭാഷ വേണ്ടവരെഴുതിക്കോളൂ. വൈദിക കർമ്മങ്ങളും ബ്രാക്കറ്റിലെ യജ്ഞയാഗാദികൾ, അതായത് ഒന്നാമത്തെ ബ്രാഹ്മണ അതാണല്ലോ, അതാണ് വൈദിക കർമ്മങ്ങളും വൈദിക കർമ്മങ്ങളും സകാമ ഉപാസനകളും. സകാമ ഉപാസന എന്ന് വെച്ചാൽ എനിക്ക് ഇന്നത് വേണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന എല്ലാ ഉപാസനകളും അല്ലെ. സ്വർഗം വേണം, അല്ലെങ്കിൽ സുഖം വേണം, എന്താണോ അല്ലെ, രോഗശമനം, അല്ലെങ്കിൽ നമുക്ക് സമ്പത്ത് ഇത്യാദികൾ. അതാണ് സകാമ. വൈദിക കർമ്മങ്ങളും സകാമ ഉപാസനകളും അതിൻ്റെ ഫലങ്ങളും, അതാണ് സകാമ ഉപാസന ഫലം. അതിൻ്റെ ഫലങ്ങളും, അതിൻ്റെ എന്ന് വെച്ചാൽ സകാമ ഉപാസനകളുടെ ഫലങ്ങളും, സകാമ ഉപാസനകളുടെ ഫലങ്ങളും അനിത്യ ഫലങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ. അനിത്യഫലങ്ങൾ, അനിത്യം എന്ന് വെച്ചാൽ ഇംപെർമനൻ്റ് അല്ലേ, താൽക്കാലികം, അതാണ് അനിത്യം. അനിത്യഫലങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാണ് ഒന്ന് മുതൽ മൂന്ന് വരെ. അനിത്യഫലങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാണ് ബ്രാഹ്മണങ്ങളാണ് ഒന്ന് മുതൽ മൂന്ന് വരെ. ഒന്ന് മുതൽ മൂന്ന് വരെ.
ആദ്യത്തെ നമ്മൾ പറയോ? ബ്രാഹ്മണം ഒന്ന് മുതൽ മൂന്ന് വരെ സംഗ്രമം, വൈദിക കർമ്മങ്ങളും സകാമ ഉപാസന, രണ്ട് ഉപാസന എന്ന് പറയുന്നുണ്ടോ?
ഇല്ല ഇല്ല, സകാമ ഉപാസനകളും സകാമ ഉപാസന ഫലങ്ങളും. രണ്ടാമത്തത് ഫലങ്ങളും എന്നാണ്.
ആ. സകാമ ഉപാസനാ ഫലങ്ങളും അല്ലെ?
ആ അനിത്യഫലങ്ങളെ മാത്രമേ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാണ് ഒന്ന് മുതൽ മൂന്ന് വരെ. ഇനി അടുത്തത് ബ്രാഹ്മണം നാല് മുതൽ ഒൻപത് വരെയുള്ള സംഗ്രഹം. ബ്രാഹ്മണം നാല് മുതൽ ഒൻപത് വരെ, ഫോർ ടു നയൻ എന്നിട്ടിട്ട് സംഗ്രഹം എന്ന് എഴുതുക. അതിൻ്റെ സമ്മറി. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന നാല് മുതൽ ഒൻപത് വരെയുള്ള ബ്രാഹ്മണം. ബ്രഹ്മവിദ്യാ ബ്രഹ്മവിദ്യാ ജ്ഞാന പ്രദർശന ബ്രാഹ്മണാഹ. ബ്രഹ്മവിദ്യാ ജ്ഞാന പ്രദർശന ബ്രാഹ്മണാഹ. ബ്രഹ്മവിദ്യാ ജ്ഞാന പ്രദർശന ബ്രാഹ്മണാഹ.
ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ നിത്യഫലത്തെ നൽകുകയുള്ളൂ. ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ നിത്യഫലത്തെ നൽകുകയുള്ളൂ, അല്ലെ? നിത്യഫലം നമുക്കറിയാലോ, ജീവൻ മുക്തി. നിത്യഫലത്തെ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന, അതാണ് പ്രദർശനം എന്ന് വെച്ചാൽ പരാമർശിക്കുക എന്നാണ് അർത്ഥം. അല്ലാതെ നമ്മൾ ഈ മലയാളത്തിൽ ഉപയോഗിക്കുന്ന പ്രദർശനം എന്നുള്ള അർത്ഥമല്ല ഇവിടെ. പ്രദർശനം എന്ന് വെച്ചാൽ പരാമർശിക്കുക, അതിലുള്ള കണ്ടന്റ് അല്ല. നാല് മുതൽ ഒൻപത് വരെയുള്ള ബ്രാഹ്മണങ്ങളുടെ മെയിൻ ടോപ്പിക് അതാണ് പ്രദർശനം. നിത്യഫലത്തെ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാകുന്നു നാല് മുതൽ ഒൻപത് വരെ. ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ നിത്യഫലത്തെ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാകുന്നു നാല് മുതൽ ഒൻപത് വരെ. ഒന്നുകൂടെ പറയാവേ. ബ്രഹ്മവിദ്യാജ്ഞാന പ്രദർശന ബ്രാഹ്മണാഹ, ബ്രാഹ്മണങ്ങൾ. ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ ബ്രഹ്മവിദ്യാജ്ഞാനം മാത്രമേ നിത്യഫലത്തെ നൽകുകയുള്ളൂ നിത്യഫലത്തെ നൽകുകയുള്ളൂ എന്ന് പരാമർശിക്കുന്ന എന്ന് പരാമർശിക്കുന്ന ബ്രാഹ്മണങ്ങളാകുന്നു നാല് മുതൽ ഒൻപത് വരെ. ഫോർ ടു നയൻ, നാല് മുതൽ ഒൻപത് വരെ അല്ലേ? എഴുതിയെന്ന് വിചാരിക്കുന്നു. എഴുതിയിട്ടില്ലാത്തവർ ചോദിച്ചോളൂ. എഴുതിയോ എല്ലാവരും? ഓക്കെ, ആ നമുക്കപ്പോൾ ആ അടുത്തതിലേക്ക് പോകാം.
എഴുതി.
മൃഡാനന്ദ സ്വാമിയുടെ പുസ്തകം ഉള്ളവർ എടുക്കുക. പേജ് ഇരുന്നൂറ്റി ഇരുപത്തിയേഴ്. ബ്രാഹ്മണം മൂന്നെന്ന് അവിടെ എഴുതിക്കോളൂ. ഭുജ്യ ബ്രാഹ്മണം, ഭുജ്യ ബ്രാഹ്മണം അവിടെ എഴുതിയിട്ടുണ്ട്. ഭുജ്യൻ എന്ന് പറഞ്ഞ ആള് ചോദിക്കുന്നുണ്ട്. ഇപ്പൊ അശ്വലൻ നമ്മൾ കണ്ടു, ആർത്തഭാഗൻ കണ്ടു, അടുത്ത ആള് ഭുജ്യൻ. ഭുജ്യ ബ്രാഹ്മണം. ആ മന്ത്രം ഒന്ന് പദച്ഛേദം നടത്താം. വ്യാഖ്യാനം നമുക്ക് തിങ്കളാഴ്ച കാണാം. അഥ ശുക്ലയജുർവേദീയ എത്ര തവണയാ പറയുന്നല്ലേ, കാണ്വശാഖ ബൃഹദാരണ്യകോപനിഷത്ത് ദ്വിതീയ കാണ്ഡം മുനികാണ്ഡം അഥവാ യാജ്ഞവൽക്യകാണ്ഡം തൃതീയ അധ്യായം ജൽപരൂപ ഉപപത്തി പ്രകരണം തൃതീയ ബ്രാഹ്മണം ഭുജ്യ ബ്രാഹ്മണം തൃതീയ ബ്രാഹ്മണം ഭുജ്യ ബ്രാഹ്മണം.
ഇത് രണ്ട് മന്ത്രങ്ങളാണ് ഇതിലുള്ളത്. വെറും രണ്ട് മന്ത്രമേ ഉള്ളൂ. ഭുജ്യൻ എന്ന് പറയുന്ന ആള് വക്താവ് അല്ലെങ്കിൽ ആ വിദ്വസഭയിലെ പണ്ഡിതൻ യാജ്ഞവൽക്യ മഹർഷിയോട് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പറയുന്നു. അതിൽ അദ്ദേഹത്തിനോട് അദ്ദേഹം ഒരു ചോദ്യം ചോദിച്ചു ഒരാളോട്, അയാൾ എന്ത് ഉത്തരം പറഞ്ഞെന്ന് യാജ്ഞവൽക്യ മഹർഷിയോട് ചോദിക്കുകയാണ്. അപ്പം ആ ഉത്തരങ്ങൾ തമ്മിൽ മാച്ചാകുന്നുണ്ട് യാജ്ഞവൽക്യ മഹർഷി ജയിച്ചു. അതായത് ഞാൻ ഒരാളോടൊരു ചോദ്യം ചോദിച്ചു, ആ ആൾ എന്നോടൊരു ഉത്തരം പറഞ്ഞു, അത് യാജ്ഞവൽക്യ മഹർഷിയോട് ഞാൻ ചോദിക്കുകയാണ് അയാൾ എന്നോട് എന്ത് ഉത്തരമാണ് പറഞ്ഞെന്ന്, അല്ലേ? മനസ്സിലാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നമുക്കിതിലേക്ക് പോകുമ്പോൾ വിസ്തരിച്ച് പഠിക്കാം. അപ്പോൾ ആ ഉത്തരം തന്നെയാണ് ഞാൻ ചോദിച്ച ആളും എന്നോട് പറഞ്ഞ ഉത്തരം തന്നെയാണ് യാജ്ഞവൽക്യ മഹർഷിയും പറയുന്നതെങ്കിൽ ഭുജ്യം പറയും യാജ്ഞവൽക്യ മഹർഷി ജയിച്ചു. അങ്ങനെയാണ് ഈ ഗെയിം പോകുന്നത്. അതുകൊണ്ട് വെറും രണ്ട് മന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ കുറച്ച് വിസ്തരിച്ച് വലിയ മന്ത്രങ്ങളാണ്, പക്ഷെ കഥയാണിത്, അതുകൊണ്ട് എളുപ്പമാണ്. നമുക്ക് അതിലേക്ക് പ്രവേശിക്കാം. പദച്ഛേദം നോക്കാം. പ്രഥമ മന്ത്രം അധഹയേനം, അധഹയേനം ഭുജ്യഃ, രകാരം മാറ്റി വിസർഗമാക്കുക അവിടെ. ഭുജ്യഃ ലാഹ്യായനിഹി, ഭുജ്യഃ ലാഹ്യായനിഹി പപ്രച്ഛ, ലാഹ്യായനിഹി പപ്രച്ഛ യാജ്ഞവൽക്യ ഇതിഹോവാച മദ്രേഷു ചരകാഹ, മദ്രേഷു ചരകാഹ പര്യവ്രജാമ, പര്യവ്രജാമ തേ പതഞ്ജലസ്യ കാപ്യസ്യ ഗൃഹാൻ ഐമ, ഗൃഹാൻ ഐമ. വേർഡ് ബൈ വേർഡ് നോക്കിയാൽ മതി, അതിലുണ്ട്. ഗൃഹാൻ ഐമ, ഗൃഹാനൈമ, ഗൃഹാൻ അധികം ഐമ, ഗൃഹാൻ ഐമ. തസ്യ ആസീദ് ദുഹീത, തസ്യ ആസീദ് ദുഹീത ഗന്ധർവ ഗൃഹീത തം അപൃച്ഛാമ, തം അപൃച്ഛാമ, തം അധികം അപൃച്ഛാമ. ഒരുമിച്ച് പറയുമ്പോൾ തമ തമപൃച്ഛാമ എന്ന് വരുമ്പോൾ നമ്മൾ പാരായണം ചെയ്യേണ്ടത് ഇങ്ങനെയാണ്, തം അപൃച്ഛാമ.
തം അപൃച്ഛാമ. കഹ അസി ഇതി. കഹ അസി ഇതി. ഫുൾ സ്റ്റോപ്പ്. അസി ഇതി വിരാമം. അസി ഇതി. കഹ അസി ഇതി. സഹ അബ്രവീത്. സഹ അബ്രവീത്. സുധന്വാ ആംഗിരസ. സുധന്വാ ആംഗിരസ ഇതി. സുധന്വാ ആംഗിരസ ഇതി. തം യഥാ ലോകാനാം അന്ധാൻ. തം യഥാ ലോകാനാം അന്ധാൻ. ലോകാനാം അന്ധാൻ അപൃച്ഛാമ. ലോകാനാം അന്ധാൻ അപൃച്ഛാമ. ലോകാനാം അന്ധാൻ അപൃച്ഛാമ. അധ ഏനം അബ്രൂമ. അധ ഏനം അബ്രൂമ. ക്വ പാരിക്ഷിതാഹ. വിസർഗമുണ്ട് അവിടെ. പാരിക്ഷിതാഹ. ക്വ പാരിക്ഷിതാഹ അഭവൻ ഇതി. ക്വ പാരിക്ഷിതാഹ അഭവൻ ഇതി. ക്വ പാരിക്ഷിതാഹ അഭവൻ. രണ്ട് തവണയുണ്ട്. ക്വ പാരിക്ഷിതാഹ അഭവൻ. സഹ, അടുത്തത് വിസർഗമുണ്ട്. സഹ ത്വാ പൃച്ഛാമി. സഹ ത്വാ പൃച്ഛാമി. യാജ്ഞവൽക്യ ക്വ പാരിക്ഷിതാഹ. യാജ്ഞവൽക്യ ക്വ പാരിക്ഷിതാഹ അഭവൻ ഇതി. ഒന്നുകൂടെ പറയാവേ. പ്രഥമ മന്ത്രം അധഃ ഏനം ഭുജ്യഃ ലാഹ്യായനിഃ പപ്രച്ഛ യാജ്ഞവൽക്യ ഇതി ഹോവാച മദ്രേഷു ചരകാഃ പര്യവ്രജാമ തേ പതഞ്ജലസ്യ കാപ്യസ്യ ഗൃഹാൻ ഐമ തസ്യ ആസീത് ദുഹീത ഗന്ധർവാ ഗൃഹീത തം അപൃച്ഛാമ കഹ അസി ഇതി. സഹ അബ്രവീത് സുധന്വാ ആംഗിരസഃ ഇതി.
തം യഥാ ലോകാനാം അന്ധാൻ അപൃച്ഛാമ അധ ഏനം അബ്രു അബ്രൂമ ക്വ പാരീക്ഷിതാഃ അഭവൻ ഇതി. ക്വ പാരീക്ഷിതാഃ അഭവൻ സഹ ത്വാ പൃച്ഛാമി യാജ്ഞവൽക്യ ക്വ പാരീക്ഷിതാഃ അഭവൻ ഇതി. ഒരുമിച്ച് പാരായണം ചെയ്യാം. വ്യാഖ്യാനം നമുക്ക് തിങ്കളാഴ്ച കാണാം. തൃതീയ ബ്രാ തൃതീയ അധ്യായം ജൽപരൂപ ഉപപത്തി പ്രകരണം, തൃതീയ ബ്രാഹ്മണം, ഭുജ്യ ബ്രാഹ്മണം, പ്രഥമ മന്ത്രം. അധഃ ഏനം ഭുജ്യഃ ലാഹ്യായനിഃ പപ്രച്ഛ യാജ്ഞവൽക്യ ഇതി ഹോവാച മദ്രേഷു ചഹ ചരകാഃ പര്യവ്രജാമ തേ പതഞ്ജലസ്യ കാപ്യസ്യ ഗൃഹാൻ ഐമ തസ്യ ആസീത് ദുഹീത ഗന്ധർവ ഗൃഹീത തം അപൃച്ഛാമ കഹ അസി ഇതി. സഹ അബ്രവീദ് സുധന്വാ ആംഗിരസഃ ഇതി. തം യഥാ ലോകാനാം അന്ധാൻ അപൃച്ഛാമ അധ ഏനം അബ്രൂമ ക്വ പാരീക്ഷിതാഃ അഭവൻ ഇതി. ക്വ പാരീക്ഷിതാഃ അഭവൻ സഹ ത്വാ പൃച്ഛാമി യാജ്ഞവൽക്യ ക്വ പാരിഷിതാഃ അഭവൻ ഇതി. അധഃ ഏനം ഭുജ്യഃ ലാഹ്യായനീഃ പപ്രച്ഛ യാജ്ഞവൽക്യ ഇതി ഹോവാച മദ്രേഷു ചരകാഃ പര്യവ്രജാമ തേ പതഞ്ജലസ്യ കാപ്യസ്യ ഗൃഹാൻ ഐമ തസ്യ ആസീത് ദുഹീത ഗന്ധർവ ഗൃഹീത തം അപൃച്ഛാമ കഹ അസി ഇതി. സഹ അബ്രവീ സുധന്വാ ആംഗിരസഃ ഇതി. തം യഥാ ലോകാനാം അന്ധാൻ അപൃച്ഛാമ അധ ഏനം അബ്രൂമ ക്വ പാരീക്ഷിതാഃ അഭവൻ ഇതി. ക്വ പാരീക്ഷിതാഃ അഭവൻ സഹ ത്വാ പൃച്ഛാമി യാജ്ഞവൽക്യ ക്വ പാരീക്ഷിതാഃ അഭവൻ ഇതി.
ഓം നമോ ബ്രഹ്മാദിഭ്യോ ബ്രഹ്മവിദ്യാ സമ്പ്രദായ കർത്തൃഭ്യോ വംശഋഷിഭ്യോ മഹദ്ഭ്യോ നമോ ഗുരുഭ്യഃ. സർവോപപ്ലവരഹിതഃ പ്രജ്ഞാനഘനഃ പ്രത്യഗർത്ഥോ ബ്രഹ്മൈവാഹമസ്മി. ഓം പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.